ഫിഷിംഗ് കേരള എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഞാൻ പരിചയപ്പെട്ട സബീൽ എടപ്പാളിൻ്റെ കുറച്ച് മീൻപിടുത്ത വീഡിയോസ് കാണാം.
പൊക്കി പിടി. ആ, അതിൽ കിട, അതിൽ കിട. ഏയ് ഏയ്, ഇളകല് ഇളകല് ഇളക്കല് മക്കളെ ഇളകല്, ഒന്നും കട്ടില്ല, വേദന കൂലിട്ടാ. സവ ഇത് വലിയ കട്ടില നോക്കാം, വലിയ കട്ടില. വേറെ പറഞ്ഞല്ലേ, അത് പോയിക്കോളാം. അത് സമയം ഇപ്പൊ വന്നല്ലോ, സമയത്താണ്.
അവിടെ പിടിക്കണം. അതങ്ങനെ മറിച്ച് ഈ മണ്ണിന് മറിച്ചിട്ട് അവിടെ ഒന്നും പിടിക്കണ്ട, അവിടെ ഒന്നും പിടിച്ചാ കിട്ടില്ല. ഇതിനുള്ളിൽ ഇതിനങ്ങനെ മറിച്ചിട്ട് അത് ഞാൻ അങ്ങനല്ല, അല്ല ഇങ്ങനെ മുട്ടാള വലട്ടെടുക്കള. അത് കോറിയില്ല.
നരിമീനാണ്,
കരിമീൻ.
കാളാഞ്ചി നരിമീൻ.
അത് തന്നെ.
ഇതിലിട്ടൂടെ കുറച്ച് ലേശം, കുറച്ച് ഇതിലിട്ടോ, ഇതില് കുറച്ച്.
ഇതിനിട്ടാ നീ ഒന്നിന് എല്ലാം കൂടി ഇട്ടാലേ ടൈറ്റാവും. ഏയ്.
പൊക്കി പിടി. ആ, അതിൽ കിട, അതിൽ കിട. ഏയ് ഏയ്, ഇളകല് ഇളകല് ഇളക്കല് മക്കളെ ഇളകല്, ഒന്നും കട്ടില്ല, വേദന കൂലിട്ടാ. സവ ഇത് വലിയ കട്ടില നോക്കാം, വലിയ കട്ടില. വേറെ പറഞ്ഞല്ലേ, അത് പോയിക്കോളാം. അത് സമയം ഇപ്പൊ വന്നല്ലോ, സമയത്താണ്.
മീൻ ചാടുകയും.
ഇനി ഏയ് അടങ്ങ് കോയ അല്ല കോരാ. പൊക്കണ്ട അടികളുണ്ട് കേട്ടോ. ആ കൊലവള്ളി കുറിച്ച് അങ്ങനെ തന്നെ. മതി, കുറച്ചെന്താ മതി, എം ബി പോകും. പെരട്ട വെച്ചതൊക്കെ മാലൻ ഇളമീനും മാലന്റെ കുട്ടി. പൊന്നാനി പള്ളിക്കടവിന്റെ അവിടെ. അതെ, 18 കിലോ. ആ.
കുട്ടികളെ പിടിക്കാൻ എടുത്തോ.
കുഞ്ഞേട്ടാ, ഇത് രോഗമാണ്.
ആ
ആ കുയിലെന്നും പറയും.
രണ്ടും പാടെ വീഡിയോ ഒപ്പം നിൽക്കുന്നു.
ഞങ്ങക്ക്
ഇതിലേ അല്ല, ഞാൻ പറഞ്ഞില്ലേ, അന്നാ കുറച്ച്
നന്നാ വലുത് കൊണ്ടിടത്തണം.
വലുത് വലുത് രണ്ടെണ്ണം എടുക്ക്.
ബോക്സ് ബോക്സ്. ഒന്നുകൂടെ ഉണ്ട്. തല്ലൂടല്ലേ തല്ലൂടല്ലേ.
വറ്റ.
ഈ കൈ കൊണ്ടാ, ഈ കൈ കൊണ്ട് പിടിക്കണം. ഈ കൈ മീനല്ല പിടിക്കണ്ടേ? പേന, പെൻ.
മീൻ പിടിക്കാൻ പോവാ.
ആ, ഇവിടെ പെൻ പിടിക്കുക, ഇവിടെ പെൻ പിടിക്കുക, പിന്നെ എഴുതുക.
ആ വല ഊരി കൊണ്ടുപോട്ടോ ഇവിടെ ഇറങ്ങിക്കോ.
വളക്കൂരും മാലക്കുട്ട
അയ്യോ.
എന്ത് വേറെ മാലൊന്നും ഇതിന്
കൊടുത്തത്ര.
എന്തിനാ നോക്കട്ടെ?
നാടനല്ലേ?
കുന്നാടനുണ്ടേ,
മെല്ലെ മെല്ലെ കേട്ടോ.
നമ്മുടെ എഴുതിയിരിക്കുമ്പോഴോ
ആ ലൈവ് പോവാണ്ട മുണ്ടല്ലേ.
അല്ലേ?
കുന്നാടനുണ്ട്, കുന്നാടൻ.
അങ്ങോട്ട് കടിക്കാം റഫിയാക്കാം.
അന്ന് പിടിച്ചു കൊടുത്താ, അതൊന്നും പിടിച്ചു കൊടുത്താണ്. മൂപ്പര്.
റഫിയാക്ക വല എടുത്തോ, വിളിച്ചോ.
ഞാൻ മൂടുന്നു കൂട്ടിക്കോ.
ആ മൂടെടുക്കുന്നുണ്ട്.
അവിടെ തന്നെ കൂട്ടിക്കോ, അവിടെ തന്നെ കൂട്ടിക്കോ. ഇങ്ങോട്ട് കൂട്ടി, ഇങ്ങോട്ട് ഇങ്ങോട്ട് പൊക്കി.
മതി, വല്ല കൊട്ട വെച്ചിടക്കാം. അയ്യാ വല ഇട്ട് ചെക്കാൻ മതി. മതി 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 മതി. ആ പൊടി നമുക്ക് ലാസ്റ്റിന് കഴുകിണ്ട് എടുക്കാം. ആ മാല എടുത്തോ തോന്നുന്നു.
ആ വലിയ വീട്ട് തുറക്കും.
ആ കരിമീൻ്റെ മാല എടുത്തോ സുരേഷോ.
ഒന്ന് തട്ടി, ഒന്ന് തട്ടിയേ.
കൊട്ടെടുക്കാം.
കരിമീൻ നോക്കട്ടെ. തേരേ നാം കിയാ ഹൈ ജീവൻ അപ്ന സാരാ പരിചയപ്പെടുത്തി. ഇതാണ് കരിപ്പിടി.
കണ്ണുള്ളെടുത്തിട്ട് പറ്റിയത്.
ആ കരിപ്പിടി നല്ല ടേസ്റ്റാണ്. ചെറിയ മീനാണ്, 5-10 കിലോ വലുപ്പം ചൂടാൻ പറ്റും.
ചൂടിന്റെ രീതി ഒന്ന് പറഞ്ഞു കൊടുത്താളെ, തൊള്ള വെള്ളം വരുള്ളൂ.
ഇതാണ് വറ്റ, ഇതാ വറ്റ. ഇതാണ് തോടി. 10 പൈസ കൊള്ളില്ല, മുള്ളു കൂടിയ മീനാ. ഇതാണ് കയ്യേരി. ചെപ്പെന്താ പറയാ, കൊച്ചനാ. ആ അപ്പോൾ ഇവൻ ഡേഞ്ചറാണ് കേട്ടാ, നമ്മൾ ശ്രദ്ധിക്കണം. ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ.